ഉത്സവം കാണാം, കച്ചവടം നടത്താം, കീശയും നിറയും. ഇതാണ് പ്രവാസിയായ റാഷി പാടൂരിനെ ഉത്സവപ്പറമ്പുകളിലെ ബജിക്കടക്കാരനാക്കി മാറ്റിയത്. ഉത്സവപ്രേമി കൂടിയായ റാഷിദ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തി ഹോട്ടൽ തുടങ്ങിയെങ്കിലും തൊഴിലാളികളെ കിട്ടാനുള്ള ബുദ്ധിമുട്ടാണ് ഉത്സവത്തിന് കട തുറക്കാൻ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ 10 വർഷമായി ഉത്സവപ്പറമ്പുകളിലും പള്ളിപ്പെരുന്നാളുകളിലും സജീവ സാന്നിധ്യമാണ് റാഷിദിന്റെയും കുടുംബത്തിന്റെയും ബജിക്കട. പലതരം ബജികൾ ചൂടോടെ ചമ്മന്തിയും ചേർത്ത് നൽകുന്നതാണ് കടയെ പ്രിയങ്കരമാക്കുന്നത്. സഹായത്തിനായി ഭാര്യ താലിഹയും സഹോദരൻ റിൻഷാദും ഒപ്പമുണ്ടാകും. ചായയും ചൂടുള്ള ബജികളുമാണ് പ്രധാന വിഭവങ്ങൾ. ഇവരുടെ വിഭവങ്ങൾ കഴിക്കാൻ തേടിപ്പിടിച്ചെത്തുന്നവരും കുറവല്ല. നെന്മാറ വല്ലങ്ങി, കാവശ്ശേരി, ഉത്രാളിക്കാവ്, കണ്ണമ്പ്ര, മണത്തല നേർച്ച ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും കണ്ണൂർ, കാസർഗോഡ് ഉൾപ്പെടെയുള്ള ജില്ലകളിലെ പ്രസിദ്ധമായ ഉത്സവങ്ങളിലും റാഷിദ് പാടൂരിന്റെ ബജിക്കട ചർച്ചയാണ്. സീസൺ അല്ലാത്ത സമയത്ത് മറ്റ് തൊഴിലുകളിലും വ്യാപൃതനാണ് റാഷിദ്. ഓണക്കാലമായാൽ മാവേലിയായി വേഷം കെട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ മാവേലി ചായക്കട എന്ന പേരും ചേർത്താണ് കച്ചവടം പൊടി പൊടിക്കുന്നത്.
എന്താ ഈ ഇതിലേക്ക് വരാനുള്ള കാരണം എന്താ? ഈ കട നടത്താൻ കട.
ഏഹ് ഇതിലേക്ക് സാധാരണ കാരണം വെച്ചാല് ഒരു ഹോട്ടൽ തുടങ്ങിയാണെങ്കിൽ പണിക്കാരെ നിർത്താനുള്ള ബുദ്ധിമുട്ട്, പിന്നെ വാടക, ഒരു പണിക്കാരൻ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് വേറെ.
ആ ആ ആ
പൂരക്കച്ചവടത്തിന് നമുക്ക് പൂരം കാണാം.
ആ ആ
പള്ളി പെരുന്നാളിന് ബാൻഡ് സെറ്റ്, വെടിക്കെട്ട്, ഗാനമേള അതെല്ലാം കാണാം.
ആ.
ഒരു പൂരത്തിന് പോകണമെങ്കിൽ എത്ര ചെലവുണ്ട്, ആ ചെലവ് പോകണം. ഇതാകുമ്പോൾ അത് കുഴപ്പമില്ല, പൂരം കാണാം, കച്ചവടം കിട്ടും, കീശയെന്നറിയും. അതാണ് ബുദ്ധി തന്നെ, അത് വേറൊന്നുമില്ല. കുടുംബസമേതം ഞാൻ വന്നിട്ടുള്ളത്. ഇത് അനിയനാണ്, അത് വൈഫാണ്, അത് സുഹൃത്താണ്.